ഇനി താനിവിടെ കട തുറക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല. പ്രകാശൻ ശബ്ദമുയർത്തി. അത് നീയാണോ തീരുമാനിക്കുന്നത്? നിനക്കെന്താ പ്രശ്നം? സത്യൻ ചോദിച്ചു. എനിക്ക് വരുന്ന കല്യാണമെല്ലാം മുടക്കുന്ന ആളെ ഞാൻ നോക്കുകയായിരുന്നു. പെണ്ണു വീട്ടുകാരോട് അപവാദം പറഞ്ഞത് നിങ്ങളാണെന്ന് കല്യാണ ബ്രോക്കർ പറഞ്ഞു. പ്രകാശൻ ദേഷ്യം കൊണ്ട് വിറച്ചു. ഏത് കല്യാണ ബ്രോക്കർ? എന്ത് കല്യാണം? നിന്നെക്കുറിച്ച് പറയേണ്ട കാര്യം എനിക്കില്ല. നിന്നെ ആരോ തെറ്റിദ്ധരിപ്പിച്ചതാണ്, സത്യൻ പറഞ്ഞു. പ്രകാശ, കാര്യം അറിയാതെ ഒരാളെ കുറ്റക്കാരനാക്കരുത്. വയനാട്ടിലെ വിഷയത്തിനിടയിൽ ഫേസ്ബുക്കിലെ കമന്റ് ഇട്ടതിനെ ചൊല്ലി പ്രശ്നമുണ്ടായത് അറിഞ്ഞല്ലോ. അവസാനം പ്രചരിച്ച ഫോട്ടോ മാറിപ്പോയതും കണ്ടല്ലോ. ഓട്ടോ ഡ്രൈവർ വിഷ്ണു ഓർമ്മിപ്പിച്ചു. സൈബർ ആക്രമങ്ങൾ മൂലമുള്ള ആത്മഹത്യയും ഇപ്പോൾ കൂടി വരികയാണ്. ലൈക്കിനും കമന്റിനും വേണ്ടി എന്ത് കാര്യവും ഷെയർ ചെയ്യാമെന്ന് ചിന്തിച്ചാൽ പ്രശ്നം ഗുരുതരമാകും, സേതു വിഷമത്തോടെ പറഞ്ഞു. ബ്രോക്കറെ ഫോണിൽ വിളിച്ച് കൃത്യമായി ചോദിച്ചപ്പോഴാണ് അക്കിടി പറ്റിയതെന്ന് പ്രകാശന് മനസ്സിലായത്. സോറി ചേട്ടാ, ആള് മാറിപ്പോയതാ, പ്രകാശൻ കൈകൂപ്പി പറഞ്ഞു.
കഥാരചന Joby K C. കഥാശബ്ദം ക്ലെമൻസി ആന്റണി.